പയ്യന്നൂരിലെ ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജ് ജീവനൊടുക്കിയ സംഭവത്തിൽ സി പി എം പ്രവർത്തകർക്ക് പങ്കുണ്ടെന്നാരോപിച്ച് പ്രതിപക്ഷ നേതാവ് VD Satheesan രംഗത്തെത്തി. തിരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്റെ ആത്മഹത്യക്ക് പിന്നിൽ രാഷ്ട്രീയ സമ്മർദ്ദമാണെന്നും ഈ വിഷയത്തിൽ ഗൗരവകരമായ അന്വേഷണം വേണമെന്നും സതീശൻ ആവശ്യപ്പെട്ടു. അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ സി പി എം നേതാക്കൾക്കും പ്രവർത്തകർക്കും പങ്കുണ്ടെന്ന് VD Satheesan ആരോപിച്ചു. എസ് ഐ ആർ പ്രവർത്തനങ്ങൾക്കായി കോൺഗ്രസിന്റെ ബൂത്ത് ഏജന്റിനെ ബൂത്ത് ലെവൽ ഓഫീസറായി അനീഷ് കൂട്ടിക്കൊണ്ടുപോയതിന് സി പി എം നേതാക്കളും പ്രവർത്തകരും ചേർന്ന് അദ്ദേഹത്തെ ഭീഷണിപ്പെടുത്തി. ഇതിനു പുറമെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലിയുമായി ബന്ധപ്പെട്ട അമിതമായ സമ്മർദ്ദവും അദ്ദേഹത്തെ ആത്മഹത്യയിലേക്ക് നയിച്ചതായാണ് പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടുന്നത്. ബി എൽ ഒമാരുടെ വിഷയത്തിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂടുതൽ ഗൗരവത്തിൽ ഇടപെടണം. സംസ്ഥാനത്തുടനീളം അമിതമായ ജോലിഭാരമുണ്ടെന്ന് ബി എൽ ഒമാർ പരാതിപ്പെട്ടിട്ടുണ്ട്. ബൂത്തുകളിൽ എഴുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വോട്ടുകൾ വരെ പരിശോധിക്കേണ്ടതുണ്ട്. നിയമപ്രകാരം മൂന്ന് തവണ ഒരു വീട്ടിൽ പോകണമെന്ന നിർദ്ദേശവും പാലിക്കാൻ പ്രയാസമാണ്. ബി എൽ ഒമാരിൽ ഭൂരിഭാഗവും സ്ത്രീകളാണ്. അവർക്ക് ഈ ജോലിഭാരം താങ്ങാൻ കഴിയുന്നില്ലെന്നും സതീശൻ പറഞ്ഞു. വോട്ടർ പട്ടികയുടെ Summary Revision പ്രക്രിയ സി പി എമ്മും ബി ജെ പിയും ദുരുപയോഗം ചെയ്യുകയാണെന്ന ഗുരുതരമായ ആരോപണവും പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ചു. UDF അനുകൂല വോട്ടുകൾ വോട്ടർ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനാണ് ഇവർ ശ്രമിക്കുന്നത്. ബി ജെ പി ഒരു ദുരുദ്ദേശത്തോടെ എസ് ഐ ആർ നടപ്പാക്കുമ്പോൾ അതേ ദുരുദ്ദേശം സി പി എം മറ്റൊരു തരത്തിൽ കേരളത്തിൽ നടപ്പാക്കുകയാണ്. എസ് ഐ ആറിലൂടെ സത്യസന്ധമായ തിരഞ്ഞെടുപ്പ് നടപടികളെ അട്ടിമറിക്കാനുള്ള ഈ ശ്രമത്തെ രാഷ്ട്രീയമായും നിയമപരമായും ചോദ്യം ചെയ്യുമെന്ന് VD Satheesan വിശദീകരിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിൽ ശ്രദ്ധ ചെലുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ബി ജെ പിയിൽ അടുത്തിടെ നടന്ന രണ്ട് ആത്മഹത്യകളും ഒരു ആത്മഹത്യാ ശ്രമവും പാർട്ടി നേതൃത്വത്തിന് മേൽ കരിനിഴൽ വീഴ്ത്തിയിരിക്കുകയാണെന്ന് സതീശൻ പറഞ്ഞു. ആത്മഹത്യാ കുറിപ്പുകളിൽ ബി ജെ പി നേതാക്കളുടെ സാമ്പത്തിക ഇടപാടുകളെ കുറിച്ചാണ് പറയുന്നത്. ഈ സാമ്പത്തിക ഇടപാടുകളിലും ഗുരുതരമായ ആരോപണങ്ങളിലും ആടി ഉലയുന്ന ബി ജെ പിയുമായി ബന്ധം സ്ഥാപിക്കാനാണ് സി പി എം തിരുവനന്തപുരത്ത് ശ്രമിക്കുന്നത്. മുതിർന്ന ബി ജെ പി നേതാവ് എം എസ് കുമാർ പോലും നിലവിലെ പാർട്ടി നേതൃത്വത്തിനെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. പഴയ തലമുറയിൽപ്പെട്ട നേതാക്കളാണ് പുതിയ നേതൃത്വത്തിനെ കുറിച്ച് ഗൗരവകരമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതെന്നത് ശ്രദ്ധേയമാണ്. സി പി എമ്മിലെ മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ദേശാഭിമാനി ബ്യൂറോ ചീഫുമായിരുന്ന രണ്ടുപേർ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുകയാണ്. Kadamkapally Surendran B J P agent ആണെന്നാണ് പാർട്ടി വിട്ട ഈ മുതിർന്ന നേതാക്കൾ ആരോപിക്കുന്നത്. ഈ ആരോപണത്തിന് ബലം നൽകുന്നതാണ് പാങ്ങോട് വാർഡിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി നിർണയം. ആർ എസ് എസ് ശാഖയിൽ പോരുന്ന ഒരാളെയാണ് പാങ്ങോട് വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പി തകർന്ന് തരിപ്പണമാകുമ്പോൾ ബി ജെ പി സഹായിക്കാൻ സി പി എം രംഗത്തിറങ്ങിയിരിക്കുകയാണ്. ഇതെല്ലാം B J P C P M അവിഹിത ബന്ധത്തിന്റെ ഒടുവിലത്തെ ഉദാഹരണങ്ങളാണെന്നും സതീശൻ വിമർശിച്ചു. ബി ജെ പിക്ക് അനുകൂലമായ നിലപാടാണ് സി പി എം പലപ്പോഴും സ്വീകരിക്കുന്നതെന്നാണ് UDF ആരോപണം. തൃശൂരിലെ C P M B J P ഒത്തുകളിക്ക് മറ്റൊരു ഉദാഹരണവും പ്രതിപക്ഷ നേതാവ് ചൂണ്ടിക്കാട്ടി. തൃശൂരിൽ ബി ജെ പിയെ വിജയിപ്പിക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan A D G P M R Ajith കുമാറിനെ വിട്ട് ആർ എസ് എസ് നേതാവ് ഹൊസബളയുമായി ചർച്ച നടത്തുകയും ഇത് പൂരം കലങ്ങുന്നതിന് കാരണമാവുകയും ചെയ്തു. തിരുവനന്തപുരത്ത് ബി ജെ പി തകരുമ്പോൾ തകരാതെ സംരക്ഷിക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. ഇതെല്ലാം തിരുവനന്തപുരത്തെയും കേരളത്തിലെയും വോട്ടർമാർ തിരിച്ചറിയുമെന്ന് VD Satheesan മുന്നറിയിപ്പ് നൽകി. തിരുവനന്തപുരം കോർപ്പറേഷനിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി വൈഷ്ണ സുരേഷിന്റെ വോട്ടവകാശം നിഷേധിച്ച വിഷയവും സതീശൻ ഉയർത്തിക്കാട്ടി. വൈഷ്ണ വാർഡിലെ വോട്ടറാണ്. വോട്ടർ പട്ടികയിൽ തെറ്റായ വീട്ടു നമ്പർ രേഖപ്പെടുത്തിയതിനാണ് അവരെ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്തത്. വോട്ടവകാശം പുനഃസ്ഥാപിക്കാനുള്ള ഹിയറിംഗ് നടത്തിയപ്പോൾ കൃത്യമായ തെളിവുകൾ നൽകിയിട്ടില്ലെന്നും അനുകൂലമായ നടപടി ഉണ്ടായിട്ടുമില്ല. വൈഷ്ണവ് വ്യാജ വോട്ടർ അല്ലെന്നും അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. എന്നാൽ പരാതി നൽകിയ ആളിന്റെ പേരിൽ പല വോട്ടുകൾ ഉണ്ടെന്ന വിചിത്രമായ കാര്യവും സതീശൻ ചൂണ്ടിക്കാട്ടി. സി പി എമ്മും ബി ജെ പിയും ചേർന്ന് വോട്ടർ പട്ടിക അട്ടിമറിക്കാൻ ശ്രമിക്കുകയാണ്. ഒരു സ്ഥാനാർത്ഥിയാകുമെന്ന് മുൻകൂട്ടി കണ്ട് വോട്ടർ പട്ടികയിൽ നിന്ന് പേര് നീക്കം ചെയ്യാനുള്ള കുൽസിത പ്രവർത്തനത്തിന് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ കൂട്ടുനിൽക്കരുതെന്നും സതീശൻ ആവശ്യപ്പെട്ടു.